അയ്യോ മച്ചാമാരെ, സാമ്പത്തികമായ അവസ്ഥ കാരണം ഇതൊക്കെയാണ് ഇപ്പൊ ഫുഡ് കേട്ടാ. ഈ പച്ചമുട്ടയും പച്ച സോസേജൊക്കെ തന്നെ പരിപാടി. അപ്പൊ അങ്ങനെ ടാക്സി പണി ഉണ്ടായിരുന്ന സമയത്തുള്ള പരിപാടിയാട്ടത്. ഇപ്പൊ അതേ കുളിക്കാൻ പോണേണ്. ബാക്കിൽ നമ്മുടെ വണ്ടിയാണ് കിടക്കുന്നത്. ഇതാണ് കുളിക്കണ സ്ഥലം. ഇത് ടാഷ് ഫിഷ്, മാൾട്ടയിൽ ടാഷ് ഫിഷ് എന്ന് പറയും. ഇവിടെ ഒരു പബ്ലിക് ഷവർ ഉണ്ട്. അപ്പൊ അങ്ങാടേക്ക് പോണേണ്. നൈറ്റ് ഷിഫ്റ്റ് പണിക്കേറണതിന് മുന്നേ കുളിച്ച് റെഡി ആയിട്ട് നിൽക്കണം, അല്ലെങ്കിൽ ഒടുക്കത്തെ പടമായിരിക്കും. ടാക്സി ആൾക്കാരെ പരിചയപ്പെടാറില്ലല്ലേ കേസ്. അപ്പൊ അത് വാലേറ്റ് ചെയ്ത് മാനുവൽ ഐലൻഡ്. അപ്പൊ ഞാൻ കുറച്ചു നേരം ഇങ്ങനെ ഒന്ന് ആലോചിച്ചപ്പോ തലക്കോട്ട് പിടിച്ചപ്പോ ഒരു സിഗരറ്റ് അങ്ങോട്ട് വലിച്ച്. Smoking is injurious to health, I want to stop it guys. അപ്പൊ ഞാൻ നോക്കിയപ്പോ ഒരുത്തൻ അവിടെ കിടന്ന് കഷ്ടപ്പെട്ടിട്ടുണ്ട്. നൈസ് റോൾ ചെയ്യാൻ വേണ്ടി അവർക്ക് പറ്റുള്ള ഒടുക്കത്തെ കാറ്റ് കയറാം.
Ben at the beach just rolling joint and
അപ്പൊ ഞാൻ പോയിട്ട് ഷർട്ട് അവിടെ വെച്ചിട്ട് അവന്റെ കാറ്റ് തടസ്സപ്പെടുത്തി കൊടുത്തപ്പോ അവൻ നൈസായിട്ട് റോൾ ചെയ്ത്. എന്താടാ അവൻ എക്സ്പെർട്ട് ആട്ടോ. അപ്പൊ വെള്ളത്തിൽ ചാടി, നല്ല തണുപ്പ് എന്റെ മോനെ, പക്ഷെ നല്ല വൈബ്. അപ്പൊ ബാക്കിൽ രണ്ട് കപ്പിളൊക്കെ കിട, അവർക്കൊരു ടാറ്റയൊക്കെ കൊടുത്തിട്ട് ഞാൻ നേരെ പോയിട്ട് ഷവറിൽ ഇതാക്കി ഉപ്പ് മേത്തുനിന്ന് കളയാൻ വേണ്ടി. അത് കഴിഞ്ഞ് കുറച്ച് നേരം മെഡിറ്റേഷനൊക്കെ ചെയ്തിട്ട് ഇതേ പണി തുടങ്ങാൻ ടൈം. അപ്പൊ പോണ വഴി ഒരു നാരങ്ങ മൂടൊക്കെ കണ്ട് അങ്ങനെ അതേ പണിക്ക് കയറി ഗൈസ്.